നമ്മൾ ഡൽഹിയിലേക്കാണ്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിലപാട് തേടി കോടതി.
രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് ആരോപിച്ച് സുബ്രഹ്മണ്യ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. ആ സാഹചര്യത്തിൽ രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാകുമെന്ന് റദ്ദാക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്ന പി ബസന്താണ് വിവരങ്ങളുമായി ചെന്ന്. ബസന്ത്, രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിലപാട് കോടതി തേടുന്നതിനൊപ്പം മറ്റെന്തെങ്കിലും നിരീക്ഷണങ്ങൾ, മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ കൂടിയുണ്ടോ?
ഇത് രതീഷ, ഇതിൽ ഒരു പ്രാഥമിക വാദം പോലും കേൾക്കാൻ കോടതി ഇതുവരെ വന്നിട്ടില്ല. സുബ്രഹ്മണ്യ ഹർജി സ്വാമിയുടെ ഹർജിയിൽ പറയുന്നത് Rahul Gandhi അവിടെ ഒരു ബിസിനസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അവിടെ സത്യവാങ്മൂലം നൽകിയതിൽ തനിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് പറയുന്നുണ്ട് എന്നൊരു രേഖയാണ് ഹാജരാക്കിയിരിക്കുന്നത്. ഈ രേഖയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം മാത്രമേ കേസ് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത് അങ്ങനെ അത്തരത്തിലൊരു സാഹചര്യത്തിൽ, അതായത് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ഒരാൾ സ്വയം പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരത്വം റദ്ദാകും എന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹം സ്വീ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരട്ട പൗരത്വം ഒരാൾക്ക് വഹിക്കാൻ കഴിയില്ല, അപ്പോൾ ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടെങ്കിൽ ഇന്ത്യൻ പൗരത്വം ഉണ്ടാകില്ല എന്നുള്ള നിലപാടാണ് സുബ്രഹ്മണ്യ സ്വാമി സ്വീകരിച്ചത്. ഏതായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് കോടതി പറഞ്ഞു. നോട്ടീസ് അയക്കാനും വിസമ്മതിച്ചു.
രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കേസ് വരുന്നത്. അതിന്റെ പ്രാഥമികമായ നടപടികളിലേക്ക്, നിയമപരമായ നടപടികളിലേക്ക് കടക്കുകയാണ് കോടതി.